നമസ്കാരം. നടൻ കൃഷ്ണകുമാറിന്റെ മകളെന്ന നിലയിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയാണ് diya krishna. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയയുടെ വിവാഹം. ദിയയുടെ അടുത്ത സുഹൃത്തായിരുന്നു ashwin ഗണേശാണ് ദിയയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഈ വിവാഹം സോഷ്യൽ മീഡിയയിലും ഏറെ ചർച്ചയായിരുന്നു. വിവാഹ ലളിതമായി നടത്തിയ diya krishna അതിനുശേഷമുള്ള റിസപ്ഷൻ ചടങ്ങുകളെല്ലാം ഒഴിവാക്കിയിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ കുറച്ച് അതിഥികൾ മാത്രമാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആഡംബര ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹത്തിന് മുന്നേ തന്നെ ദിയ തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. വിവാഹശേഷവും പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ടവരാണ് ദിയ കൃഷ്ണയും ashwin ഗണേഷും. നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി അഹാന കൃഷ്ണയുടെ സഹോദരിയുമാണ് ദിയ. എന്നാൽ അച്ഛനെയും ചേച്ചിയെയും പോലെ സിനിമയിലൂടെയല്ല ദിയ കയ്യടി നേടിയത്. സോഷ്യൽ മീഡിയയാണ് ദിയ തന്റെ കരിയറായി തെരഞ്ഞെടുത്തത്. സംരംഭക കൂടിയായ ദിയ ഇന്ന് മലയാളത്തിലെ മുൻനിര സോഷ്യൽ മീഡിയ താരമാണ്. ഈ അടുത്തായിരുന്നു ദിയയുടെ വിവാഹം നടന്നത്. ashwin ഗണേശാണ് ദിയയുടെ ഭർത്താവ്. ഇരുവരുടെയും സൗഹൃദവും പ്രണയവുമെല്ലാം ഒരുപാട് ആഘോഷിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ദിയയുടെയും അശ്വിന്റെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു സോഷ്യൽ മീഡിയ. വലിയ ആഘോഷമായി തന്നെ സോഷ്യൽ മീഡിയ ആ വിവാഹം ആഘോഷിക്കുകയും ചെയ്തു. വിവാഹത്തിന് പിന്നാലെ യാത്രയിലാണ് ദിയയും അശ്വിനും. ബാലിയിലേക്കായിരുന്നു യാത്ര. രസകരമായ വസ്തുത എന്തെന്നാൽ യാത്രയിൽ അശ്വിനും ദിയയ്ക്കൊപ്പം ദിയയുടെ കുടുംബവുമുണ്ട്. ബാലിയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ ദിയയുടെ അശ്വിന്റെയും കല്യാണത്തിൽ നിന്നുള്ളൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. കല്യാണത്തിന് മുന്നോടിയായി നടന്ന സംഗീതിൽ നിന്നുള്ള വീഡിയോയാണിത്. വീഡിയോയിൽ അശ്വിനുമായുള്ള തന്റെ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിയ. ദിയയുടെയും അശ്വിന്റെയും കല്യാണം ഒരുക്കിയ ഡെക്കോർ ലാബ് ഇവന്റ് ആണ് ഈ ബിഹൈൻഡ് the scene video പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ ഇതിനോടകം തന്നെ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. എന്റെ വീട്ടിലെ എല്ലാവരും വളരെ ചൂസിയായ ആളുകളാണ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല. എന്റെ പങ്കാളി എപ്പോഴും എന്നോട് വിശ്വസ്തത കാണിക്കണം എന്നതായിരുന്നു എന്റെ ആവശ്യം. എന്നേക്കാൾ ഉയരമുണ്ടാകണമെന്നും എനിക്കുള്ള നല്ല ഗുണങ്ങൾ എന്റെ പങ്കാളിക്കും ഉണ്ടാകണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ വളരെയധികം സത്യസന്ധയാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ട് തുറന്നു പറയും. അത് ഞാൻ എന്റെ പങ്കാളിയിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് വീഡിയോയിൽ ദിയ പറയുന്നത്. അശ്വിനും വീഡിയോയിലുണ്ട്. അശ്വിനും അങ്ങനെ തന്നെയാണ്. ഇതുപോലൊരു പങ്കാളി എനിക്ക് ഇതിനു മുമ്പ് ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ashwin എന്റെ മുഖത്ത് നോക്കി പറയും. പിന്നീട് ഞങ്ങൾ അക്കാര്യത്തിൽ വഴക്കുകൂടും. ashwin തന്നെ ആ വഴക്ക് അവസാനിപ്പിക്കും. അതോടെ ആ പ്രശ്നം തീരും. എനിക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ അശ്വിനിൽ കണ്ടു. എന്നെ ഒന്ന് പ്രേമിക്കാൻ പറ്റുമോ എന്ന് ഞാൻ അശ്വിനോട് ചോദിച്ചു. യെസ് പറഞ്ഞ ashwin എന്നെ സ്നേഹിക്കാൻ തുടങ്ങി എന്നാണ് ദിയ പറയുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. കിടു ജോഡി, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. ashwin ദിയയെ നോക്കുന്നത് കാണുമ്പോൾ അറിയാം ആ മനസ്സിലെ പ്രണയം എന്നും ഇതുപോലെ സന്തോഷത്തോടെ ഇരിക്കുക. ഒട്ടും ഈഗോ ഇല്ലാത്ത ഒരാൾ മാത്രമേ ഇങ്ങനെ ചോദിക്കാൻ സാധിക്കുകയുള്ളൂ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. നീണ്ട നാളത്തെ സൗഹൃദം പ്രണയമായി മാറിയതോടെയായിരുന്നു ഇരുവരും വീട്ടുകാരോട് കാര്യം പറഞ്ഞ് വിവാഹിതരായത്. തമിഴ്നാട്ടുകാരനാണെങ്കിലും അസലായി തന്നെ മലയാളം പറയും ashwin. അശ്വിന്റെ അച്ഛനും അമ്മയും സഹോദരനും കുടുംബവുമെല്ലാം പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. കല്യാണം തീരുമാനിച്ചത് മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയയും അശ്വിനും പങ്കിടുന്നുണ്ട്. ashwin താലി വാങ്ങിയതും സ്വർണം വാങ്ങാൻ പോയതുമെല്ലാം ദിയ കാണിച്ചിരുന്നു. അടുത്തിടെ കൃഷ്ണകുമാറും കുടുംബവും അശ്വിന്റെ സഹോദരങ്ങളും ഫ്ളാറ്റിൽ സന്ദർശിച്ചതും വീഡിയോ ഉണ്ടായിരുന്നു. കല്യാണം തീരുമാനിച്ച മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയയും അശ്വിനും പങ്കിടുന്നുണ്ട്. ഇപ്പോൾ ബാലിയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയുമെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.